ഇടവേള ശേഷം അല്ലേ, ഭയങ്കര ആഗ്രഹത്തോടു കൂടി ഇവിടെ എത്തി, ഇതുവരെ എത്തി.
അതെ, ഇതുവരെ എത്തിയല്ലോ, അത് തന്നെ വളരെ സന്തോഷം.
അപ്പം എങ്ങനെയുണ്ട് ഒരു അകത്തിപ്പോൾ കണ്ട് ഫൈനൽ ഫൈവിലെത്തി?
ആ, ഫൈനലെത്തിയില്ല, അത് തന്നെ വളരെ സന്തോഷമല്ലേ ഞങ്ങളെ സംബന്ധിച്ച്. അതാണ് അത്രയും പ്രതീക്ഷയില്ല. അവൻ്റെ ടോപ്പ് ഇതിലേക്കുള്ള ടാസ്ക് എല്ലാം ജയിച്ച് പോയിൻ്റ് നേടി അവൻ അതിലേക്ക് വന്നു, ഫൈനലിലേക്ക് വന്നു, ഫിനാലയിലെത്തി, വളരെ സന്തോഷം. പിന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ട്, പ്രേക്ഷകരുടെ വിധി പ്രകാരം ഉള്ള അർഹതപ്പെട്ടവർക്കെല്ലാം പ്രൈസുകൾ കിട്ടി, അതിലും വളരെ സന്തോഷം.
കിട്ടി. ഉം.
ഇപ്പം കപ്പടിച്ചിരിക്കുന്ന ജിൻഡോ ആണ്.
ഉം.
ആ, അതിനെന്താ,
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ജിൻഡോനെ വെച്ച് എങ്ങനെ?
കുഴപ്പമൊന്നുമില്ല, എന്താ പ്രശ്നമൊന്നുമില്ല. പ്രേക്ഷകരുടെ ഇതല്ലേ അത്, അതിനെ നമ്മൾ ഒരു ഇത് വില കൽപ്പിക്കണമല്ലോ, അത് അനുസരിച്ചുള്ള കിട്ടി, അത്രയേ ഉള്ളൂ.
അപ്പം ഈ അഭിഷേകാണെങ്കിലും അന്ന് മുതൽ ഒരു ഭയങ്കരമായിട്ട് ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് വേണ്ട എന്ന രീതിയിൽ വർക്ക് ഒരു ചെയ്യുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ അഭിഷേകിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു കളി, എങ്ങനെ ഉണ്ടായിരുന്നു? അച്ഛന് സാറ്റിസ്ഫൈഡ് ആണോ?
കുഴപ്പമില്ല, ഗെയിമിൽ അതുകൊണ്ടാണല്ലോ ആ ഗെയിമിൽ അത്രയും പോയിന്റ് കിട്ടിയേ.
അഭിഷേകിന്റെ 100% ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
അതുണ്ട്, ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
പറ്റുന്ന പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ ഈ ഫിനാലയിലുള്ളത്, ഫൈനൽ എന്ന് വെച്ചാൽ ഇതല്ലേ, പ്രേക്ഷകരുടെ ഇതല്ലേ, അതിൽ കിട്ടിയ പ്രകാരം വിന്നായി.
അതിനനുസരിച്ച് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് തന്നെ അവൻ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിലപ്പുറം വന്നു.
അതെ.
അല്ല, അപ്പം ഇപ്പം ബാക്കിയുള്ളവർക്ക് PR വർക്കും കാര്യങ്ങളും
അല്ല, അതൊന്നും നമുക്കറിയില്ല, നമുക്കില്ല, അത്രയേ
നമുക്കില്ല.
ഒന്ന്
ഉള്ളൂ. നമ്മളതിൽ ഇടപെടാൻ പോയിട്ടുമില്ല. അവൻ അർഹതപ്പെട്ടത് അവനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ, ഞങ്ങളുടെ ബന്ധുക്കളും അവൻ്റെ സുഹൃത്തുക്കളും ഞങ്ങളുടെ ഫാമിലി സുഹൃത്തുക്കളും എല്ലാവരും കൊടുത്ത പ്രകാരം വോട്ട് കിട്ടി. പിന്നെ അവന് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ, അവന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ കൊടുത്ത പ്രകാരമുള്ള കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരു രൂപ മുടക്കി വോട്ട് പിടിക്കാൻ പോയിട്ടില്ല, അതിനെക്കുറിച്ച് നമുക്കാർക്കും അറിയില്ല. നമ്മളിതിനെ സത്യസന്ധമായ രീതിയിൽ തന്നെ നമ്മൾ വില കൽപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഈ കപ്പടിക്കുന്ന ഏതെങ്കിലും സമയത്ത്
അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല. അവൻ ഈ ഫിനാലയിൽ എത്തണമെന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതിലെത്തുകയും ചെയ്തു.
ഈ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടൊക്കെ കയറിയപ്പോൾ എന്താണ് പറഞ്ഞു വിട്ടത്?
ആ ഫൈനലിൽ എൻ്റെ കയറിയിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ അവൻ അതിലെത്തിയുള്ളൂ, ബാക്കി 5 പേരും പോയില്ലേ.
പോയി.
അപ്പോൾ അതിൽ വളരെ സന്തോഷം.
എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു കളി ഗെയിം വെച്ച് നോക്കുമ്പോൾ? സാറ്റിസ്ഫൈഡ്, ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്?
നല്ലതായിരുന്നു. ആ, അതെ അതെ. അഭിഷേന്റെ 100% ഇട്ടിട്ടുണ്ട്. അതിനനുസരിച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് കാരണം ടോപ്പ് 5-ൽ എത്താൻ പറ്റി.
അതിൽ തന്നെ ഇപ്പം ഫിനാലെ, ടിക്ടു ഫിനാലെയൊക്കെ വിൻ ചെയ്ത ഒരാളാണ്.
അതെ അതെ. ആ,
അപ്പോൾ അത്രയും ഭയങ്കര കോൺഫിഡൻസ് കൂടിയില്ലേ? കോൺഫിഡൻസ് ലെവൽ കൂടി.
കൂടി. ആ.
അപ്പോൾ ഒരു വിന്നർ ആവാൻ ചാൻസ് കൂടി നിങ്ങൾ ശരിക്കും മനസ്സിലുണ്ടായിരുന്നില്ല?
ഉം. അതെ. ആ, നമുക്കുണ്ടായിരുന്നു വിന്നറാകും എന്നൊരിതുണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഇതനുസരിച്ചിരിക്കുമല്ലോ.
ഇതിലിപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്?
ഇല്ല ഇല്ല. അതെ അതെ. ടോപ്പ് 5-ൽ എത്തിയല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
അതെ, ഹാപ്പിയാണ്.
ഈ ഇപ്പം കപ്പടിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തുകൊണ്ടായിരിക്കാം താണു പോയെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു വിചാരം?
ഏയ്, അങ്ങനൊന്നുമില്ല. പക്ഷേ ഫുൾ ഇട്ടിട്ടുണ്ട്, 100% ഇട്ടിട്ടുണ്ടല്ലോ.
ആ,
പിന്നെ കാണുന്നവരുടെ ഒരു സപ്പോർട്ട് അനുസരിച്ചിരിക്കും. സപ്പോർട്ട് ജിൻഡോയ്ക്ക് അത്ര സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് കിട്ടി.
എന്നാൽ അഭിഷേകിന് എന്തുകൊണ്ടായിരിക്കും കുറഞ്ഞു പോയെന്നാണ് വിചാരിക്കുന്നത്?
ആ, അതറിയില്ല.
ഞങ്ങളെ കണക്ക് പ്രകാരം കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ.
ആ, അതെ, കൂടിയിട്ട്.
PR work ഇല്ലാത്തതിൻ്റെയാണോ അതോ?
അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല.
ഞങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ,
PR വർക്കിൻ്റെ ആവശ്യമില്ല. ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർ സപ്പോർട്ട് ചെയ്താൽ മതിയെന്ന് ഞങ്ങൾക്ക് തോന്നി. അത്രേ ഉള്ളൂ.
അഭിഷേകിനെ കണ്ട് സംസാരിച്ചിരുന്നോ?
ആ, സംസാരിച്ചു.
എന്താണ് ആള് ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
വളരെ സന്തോഷത്തിലാണ്.
അതെ. ബാക്കി ഇനി ഇറങ്ങി വരുമ്പം
ഓ,
ശരി,
കാണാമല്ലോ.
okay, thank you, thank you.
okay, thank you.